ഓം സദാശിവസമാരംഭാം പാർത്ഥസാരഥിമധ്യമാം അമൃതേശ്വരീപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സാധാരണഗതിയിൽ കേൾക്കുന്ന ഗുരുവന്ദനമല്ല ഇവിടെ ചൊല്ലിയത്. കാരണം ശങ്കരാചാര്യരുടെ അദ്വൈത സിദ്ധാന്തമാണ് ഞാൻ ഇത്രയും വർഷം ഇവിടെ ആശ്രമത്തിൽ പഠിച്ചത്. പക്ഷേ ഇവിടെ ഇപ്പോൾ പാർത്ഥസാരഥിയുടെ തത്വം, അദ്ദേഹം ഉപദേശിച്ച കാര്യങ്ങൾ പ്രാവർത്തികമാക്കേണ്ട ഉത്തരവാദിത്വം ഈ തലമുറയ്ക്കുണ്ട്. അതുകൊണ്ടാണ് അല്പം മാറ്റി ഗുരുവന്ദനം ഇങ്ങനെ ചൊല്ലിയത്. ആദ്യം തന്നെ ഈ സംഘാടന സംഘടനയുടെ വേദിയിൽ ആ ബാക്ക്ഗ്രൗണ്ടിലെ ബാനറിന് അതിനെ അഭിനന്ദിക്കുന്നു. ഹിന്ദുധർമ്മ പരിഷത്തിൻ്റെ കീഴിൽ അനന്തപുരി hindumahasammelanam സത്യാനന്ദ സരസ്വതി നഗറിൽ നടത്തുക എന്നുള്ളത് അത് നമുക്ക് എല്ലാ വർഷവും ആ ഒരു ബാനർ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. ഒരു ചെറിയ പരാതിയും കൂടി പറയാനുണ്ട്. ഇന്ന് രാവിലെ ഞാൻ ശ്രീ ഗോപാൽജിയെ വിളിച്ച് അന്വേഷിച്ചിരുന്നു, ഇന്ന് പത്ത് മണിക്കാണോ വരേണ്ടത്. കാരണം ഇന്ന് ജന്മഭൂമിയിലെ എൻ്റെ പ്രോഗ്രാമിൻ്റെ പരസ്യം ഉണ്ടായിരുന്നു. ഇതിൽ ഈ രാവിലത്തെ പരിപാടിയെക്കുറിച്ചൊരു സൂചന പോലും ഉണ്ടായിരുന്നില്ല. ഈ പരിപാടി ക്യാൻസലായോ ഇല്ലേ എന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. സാധാരണ അതിപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാ ആചാര്യന്മാരുടെയും അവിടെ എല്ലാം ആശ്രമങ്ങളും ബന്ധപ്പെട്ടവരും ഭക്തന്മാരും ധാരാളം പേരുണ്ട്. അവരിൽ പകുതി പേര് വന്നാൽ പോലും നമുക്ക് ഈ ഹാള് നിറയാനുള്ള ആൾ കിട്ടുമായിരുന്നു. പക്ഷേ ഇത് അറിയണമല്ലോ ഇങ്ങനെ ആചാര്യ സമ്മേളനം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മളൊരു വലിയ പരസ്യം കൊടുക്കുമ്പോൾ അതിനകത്ത് എല്ലാ പ്രോഗ്രാമും ചിലപ്പോൾ കൊടുക്കാൻ സാധിച്ചെന്ന് വരില്ല. പക്ഷേ ഓരോ ദിവസത്തെ പ്രോഗ്രാം നമുക്ക് കൊടുക്കാൻ പറ്റും. ഇന്നത്തെ പരിപാടി എന്നതാണെന്ന് ചെറിയൊരു കോളം കൊടുക്കാൻ പറ്റും. അതിന് വലിയ ചിലവൊന്നുമില്ല. പരസ്യം കൊടുത്താൽ പോലും ന്യൂസായിട്ട് വരേണ്ടതാണ്, പരസ്യം കൊടുത്താൽ പോലും അങ്ങനെ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ അറിവ് സാധാരണ ജനങ്ങളിൽ എത്തിക്കുക, ഇത്ര ആചാര്യന്മാരോട് സംഗമിക്കുന്നു എന്നുള്ള കാര്യം ഇന്ന് ജന്മഭൂമി വായിക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ ഒരു വഴിയുമില്ല. മറ്റു പത്രങ്ങളെല്ലാം ഞാൻ കണ്ടില്ല, ക്ഷമിക്കണം. അപ്പോൾ അതും കൂടി ഞാനൊന്ന് ശ്രദ്ധയിൽപ്പെടുത്തുന്നെന്ന് മാത്രം. അല്പസമയം ഞാൻ എടുക്കുന്നത് ക്ഷമിക്കണം. കഴിഞ്ഞ വർഷം ഇത് പറഞ്ഞെന്ന് എനിക്ക് ഓർമ്മയില്ല. സ്വാമി വിവേകാനന്ദൻ ഒരു കപ്പൽ യാത്രക്കിടയിൽ ധ്യാനം കഴിഞ്ഞിട്ട് ഡെക്കിൽ വന്നിട്ട് തൻ്റെ ശിഷ്യന്മാരെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് ഇങ്ങനെ പറയുണ്ടായി, ഭാരതത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എനിക്കിന്ന് ദർശിക്കാൻ സാധിച്ചു. അത് ജനങ്ങൾ കാലാനുസൃതമായി പഞ്ചയജ്ഞങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. ഇത് നമ്മൾ കുട്ടികളെ തൊട്ട് പഠിപ്പിക്കണം, സ്കൂൾ സിലബസിൻ്റെ ഭാഗമാക്കണം, വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാക്കണം. ഇതാണ് അദ്ദേഹം ആ ധ്യാനത്തിന് ശേഷം പറഞ്ഞത്. ഇത് സിസ്റ്റർ നിവേദിതയുടെ പുസ്തകത്തിൽ ഈ വിവരം പറഞ്ഞിട്ടുണ്ട്. നിവേദിത അവിടെ ഇതിലുണ്ടായിരുന്നു, ശിഷ്യന്മാരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഏകദേശം നൂറ് നൂറ്റിപ്പത് വർഷത്തോളം മുമ്പ് പറഞ്ഞ വാക്കുകളാണിത്.
പക്ഷെ നമ്മൾ ആരെങ്കിലും ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ എവിടെയും ഇത് പറഞ്ഞ് കേട്ടിട്ടില്ല. പഞ്ചയജ്ഞങ്ങൾ എങ്ങനെ കാലാനുസൃതം അനുഷ്ഠിക്കണം, അതുകൊണ്ട് ഭാരതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹാരമാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞു. ഇത് സ്വാ ഭാരത സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. അദ്ദേഹം നമ്മുടെ ബ്രിട്ടീഷ് ആധിപത്യത്തെക്കുറിച്ചൊന്നുമല്ല സൂചിപ്പിച്ചത്. അതിനൊക്കെ എങ്ങനെയാണിത് പരിഹാരമാകുന്നത്, എന്താ എങ്ങനെയാണിത് കാലാനുസൃതമായിട്ട് അനുഷ്ഠിക്കേണ്ടത്? ഇപ്പോൾ ഇവിടെ ഉള്ള എല്ലാ ആചാര്യന്മാരും തന്നെ അവരവരുടെ വിഷയങ്ങളിൽ നല്ല പ്രാഗൽഭ്യമുള്ളവരാണ്. അവരുടെ ഉപദേശങ്ങളൊക്കെ പലപ്പോഴും ആശ്രമങ്ങളെല്ലാം കൊടുക്കാറുണ്ട്. ഉപദേശങ്ങളുടെ കുറവല്ല, ഉപദേശങ്ങളുടെ കുറവായിരുന്നെങ്കിൽ ഭഗവത്ഗീത മത്സരത്തിന് ഒന്നാം സമ്മാനം നേടിയ വ്യക്തി ഇന്ന് നിമിഷ ഫാത്തിമയായിട്ട് അഫ്ഗാനിസ്ഥാനിലെ ഏതോ ഒരു ജയിലിൽ കിടക്കേണ്ട ഇട വരുമായിരുന്നില്ല. അതേപോലെ തന്നെ ഇപ്പോൾ കാസ എന്ന് പറഞ്ഞ സംഘടന സ്ഥാപിച്ചു. അദ്ദേഹത്തിൻ്റെ മകൾ എല്ലാ വർഷവും എല്ലാ ഞായറാഴ്ചയും കൃത്യമായിട്ട് പള്ളിയിൽ പോകുന്ന ഒരു സത്യവിശ്വാസിയായിരുന്നു. പക്ഷെ അവരും മതം മാറി പോവുകയാണ് ഉണ്ടായത്. അപ്പം ഇത് പരിഹരിക്കണമെങ്കിൽ ആദ്യം നമുക്ക് ഹിന്ദു മതത്തെ കുറിച്ചുള്ള ധാരണ ഒരു ഹിന്ദുവിന് ആദ്യം ഉണ്ടാവണം. നമ്മൾ ഹിന്ദുക്കൾ ഹിന്ദുക്കളെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു വലിയ ലൈബ്രറി സ്വന്തമായിട്ടുണ്ട്. ഒരു മതഗ്രന്ഥമല്ല ഹിന്ദുവിനുള്ളത്, ഒരു ലൈബ്രറി തന്നെയുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഈ ലൈബ്രറിയിൽ നേഴ്സറി പുസ്തകമുണ്ടോ, ഒന്നാം പാഠ പുസ്തകമുണ്ടോ എന്ന് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. അവിടെ പി എച്ച് ഡിക്കുള്ള പുസ്തകങ്ങളെല്ലാം ഉണ്ട്. ഒന്നാം പാഠമുണ്ടോ ലൈബ്രറിയിൽ? ആവശ്യമല്ലേ? സാധാരണ ജനങ്ങൾക്ക് അവർക്ക് നിത്യാനുഷ്ഠാനം, ഒരു ഹിന്ദുവിൻ്റെ നിത്യാനുഷ്ഠാനം ഇന്ന് ആരാ, എന്താണുള്ളത്, ആരാണ് ചെയ്യുന്നത്, ആർക്കെങ്കിലും ഒരു വ്യക്തതയായിട്ട് നമുക്ക് പറയാൻ പറ്റുമോ? എനിക്ക് സാധിച്ചിട്ടില്ല അതൊരു. ഒരു ഹിന്ദു ഹിന്ദുവിൻ്റെ നിത്യാനുഷ്ഠാനം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും സർവ്വസമ്മതമായിട്ടൊരു നിത്യാനുഷ്ഠാനം പറയാൻ സാധിച്ചിട്ടില്ല. അപ്പോഴാണ് എനിക്ക് വിവേകാനന്ദ സ്വാമിയുടെ ഈ വാക്കുകൾ ഒരു മാർഗദർശനമായിട്ട് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് ഇതിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട വാക്ക് കാലാനുസൃതമായി എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ആദ്യത്തെ ബ്രഹ്മയജ്ഞം എന്നുള്ളത് അല്ലെങ്കിൽ ഋഷിയജ്ഞം എന്ന് പറയുന്നത് ഗ്രന്ഥങ്ങൾ നോക്കിയാൽ നമ്മൾ കാണുന്നത് വേദം പഠിക്കുക, പഠിപ്പിക്കുക എന്നുള്ള സ്വാധ്യായമാണ്, സ്വാധ്യായ പ്രവചനങ്ങളാണ് ബ്രഹ്മയജ്ഞമായിട്ട് പറയുന്നത്. ഇന്നത് സാധ്യമാണോ? സാധ്യമല്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. വേദം, വേദാംഗങ്ങളും ഉപവേദങ്ങളും എല്ലാം പഠിച്ച് ഒരു ജീവിതകാലം മുഴുവൻ മാറ്റിവെക്കാനൊന്നും സാധാരണക്കാരന് സാധ്യമല്ല. അപ്പോൾ വേദത്തിൻ്റെ സാരം എവിടെ നമുക്ക് കിട്ടുന്നു? ഉപനിഷത്തിൽ നിന്ന് കിട്ടുന്നു. ഉപനിഷത്ത് തന്നെ പ്രധാനപ്പെട്ട ഉപനിഷത്ത് തന്നെ നൂറ്റെട്ടെണ്ണം ഉണ്ടെന്ന് പറയുന്നു, ആയിരത്തി കൂടുതലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പത്ത് ഉപനിഷത്താണെങ്കിൽ പോലും നമുക്ക് പഠിക്കാൻ സാധിക്കുമോ? ബൃഹദാരണ്യ ഉപനിഷത്ത് പോലുള്ള ഉപനിഷത്തൊക്കെ പഠിക്കണമെങ്കിൽ തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ്, സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമാണ്.
അപ്പോൾ പിന്നെ അതിൻ്റെ സാരം എന്താണ്? ഉപനിഷത്ത് സാരമായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഭഗവത്ഗീതയാണ്. അത് പഠിക്കാൻ സാധിക്കും. അത് ലോകം മുഴുവൻ പഠിപ്പിക്കുന്നുണ്ട്. ഭാരതത്തിലൊഴിച്ച് ലോകത്തിൽ എല്ലായിടത്തും ഭഗവത്ഗീത പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ യൂണിവേഴ്സിറ്റിയിലും പല യൂണിവേഴ്സിറ്റിയിലും പഠിപ്പിക്കുന്നുണ്ട്. ആ ഭഗവത്ഗീത ജീവിതത്തിലെ എല്ലാ മേഖലയിലും അതിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്. അത് ആപ്ലിക്കേഷൻ കൊണ്ട് തന്നെ ആ ആ രീതിയിൽ തന്നെ അത് പഠിപ്പിക്കുകയാണെങ്കിൽ അത് പഠിക്കാൻ കുട്ടികൾക്കും യുവാക്കൾക്കും എല്ലാവർക്കും താല്പര്യം ഉണ്ടാകും. എങ്ങനെയാണ് ഭഗവത്ഗീത നിങ്ങൾക്ക് ബിസിനസ്സിന് ഉപയോഗിക്കാൻ പറ്റുന്നത്, എങ്ങനെയാണ് ഒരു ക്രൈസിസിന് ഉപയോഗിക്കാൻ പറ്റുന്നത്, ഫാമിലി റിലേഷൻസിന് എങ്ങനെയാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്, ഒരു കോൺഫ്ലിക്റ്റ് മാനേജ്മെൻറ്റിന് എങ്ങനെയാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്, നിങ്ങളുടെ മനസ്സ് ഡിപ്രഷനിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് ഭഗവത്ഗീത നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്, ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്താൽ ആർക്കായാലും അത് ഉപയോഗപ്പെടും. അതേസമയം ആവശ്യമുള്ളവർക്ക് അദ്വൈതമോ വിശിഷ്ടാദ്വൈതമോ എല്ലാം പഠിപ്പിക്കാനുള്ള ഓപ്ഷൻ അതിനകത്തുണ്ട്. എല്ലാ രീതിയിലും അത് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. ശൈവന്മാരും ശാക്തേയന്മാരും വൈഷ്ണവരും ബൗദ്ധന്മാരും ജൈനന്മാരും എല്ലാം ഭഗവത്ഗീത വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പോൾ അവരവരുടെ മാർഗം അനുസരിച്ചിട്ട് ആ ഭഗവത്ഗീത വ്യാഖ്യാനങ്ങൾ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും, കുട്ടികൾക്ക് അത് പഠിപ്പിക്കാൻ പറ്റും, പഠിക്കാനും പറ്റും. ഞാൻ പറഞ്ഞ നിമിഷാ ഫാത്തിമയുടെ കാര്യത്തിൽ പറഞ്ഞത്, നമുക്കിപ്പോൾ കിട്ടുന്ന ഭഗവത്ഗീത വ്യാഖ്യാനങ്ങൾ കൊണ്ട് കുട്ടികൾക്കോ ജനങ്ങൾക്കോ അവരുടെ ഹൃദയത്തെ സ്പർശിക്കുന്നില്ല, അവരുടെ നിത്യജീവിതത്തിലത് പ്രായോഗികമായിട്ട് അപ്ലൈ ചെയ്യപ്പെടുന്നില്ല. അപ്പം ബ്രഹ്മയജ്ഞത്തിൻ്റെ മറ്റൊരു ഭാഗം, അത് വാസ്തവത്തിൽ അത് ആത്മാന്വേഷണമാണ്. ഉപനിഷത്തിൽ എന്താണ് പഠിപ്പിക്കുന്നത്? ഋഷിമാരെല്ലാം നമ്മളെ ഉപദേശിച്ചിട്ടുള്ള സാരാംശം എന്താണ്? നീ ആരെന്ന് നീ അറിയുക. അതിന് ശാസ്ത്രം നമ്മളെ ഒരു വഴികാട്ടിയാണ്. പക്ഷെ അതിലുപരിയായിട്ട് നമുക്ക് വേണ്ടത് ആത്മധ്യാനമാണ്. കാരണം നമ്മളെല്ലാവരും യുണീക്കായിട്ട്, നമ്മളെപ്പോലെ അതുല്യരായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടുള്ളത്. നമ്മളെപ്പോലെ വേറെ സൃഷ്ടി ലോകത്തിലുണ്ടായിട്ടില്ല, ഓരോരുത്തരെ പോലെ. അപ്പം അതുല്യമായൊരു സൃഷ്ടി ഉണ്ടെങ്കിൽ അതുല്യമായൊരു പർപ്പസ്, ലക്ഷ്യം ആ ആ സൃഷ്ടി കൊണ്ട് ഭഗവാനുണ്ട്. അപ്പം ആ ലക്ഷ്യം എന്താണെന്ന് അവരവർ തന്നെ കണ്ടുപിടിക്കണം. അതിന് വേണമെങ്കിൽ ഗുരുവിൻ്റെ സഹായം തേടാം. പലപ്പോഴും ആ സഹായം തേടേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഗുരുവിൻ്റെ സഹായത്തോടു കൂടി അല്ല സ്വയം തന്നെയോ ധ്യാനത്തിൽ കൂടിയോ തൻ്റെ ജീവിത ലക്ഷ്യം എന്താണ്, തൻ്റെ മാർഗം എന്താണെന്ന് കണ്ടെത്തി ആ വഴിക്ക് പോവുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ജീവിതത്തിൽ സംതൃപ്തിയും സന്തോഷവും ഉണ്ടാകും. ആ വ്യക്തിയുടെ കഴിവുകൾ പരമാവധി പുറത്തു കൊണ്ടുവരാൻ സാധിക്കും. ആ വ്യക്തിയെ കൊണ്ട് സമൂഹത്തിന് ഏറ്റവും പ്രയോജനം ഉണ്ടാകും. അപ്പം ഇന്നത്തെ ഹിന്ദു സമൂഹം ഈ ഒരു കാര്യം, ഒരു ആത്മധ്യാനം, കിടക്കാൻ സമയത്ത് അല്പമെങ്കിലും ചിന്തിക്കുക, എന്തിനാണ് ഞാൻ ഭൂമി ജനിച്ചിരിക്കുന്നത്, എന്താണ് എന്താണ് എൻ്റെ ജീവിത നിയോഗം, എന്ത് കർമ്മം ചെയ്യുമ്പോഴാണ് എനിക്ക് സ്വയം സംതൃപ്തി ഉണ്ടാകുന്നത്, എന്ത് കർമ്മം ചെയ്യുമ്പോഴാണ് എനിക്ക് ക്ഷീണം അനുഭവപ്പെടാത്തത്, ഏത് കർമ്മത്തിലാണ് എനിക്ക് എന്നെ തന്നെ മറക്കാൻ സാധിക്കുന്നത്. അതൊരു കൊച്ചു കുട്ടി തൊട്ട് ആലോചിച്ച് തുടങ്ങട്ടെ. ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് ഉത്തരം കിട്ടിയെന്ന് വരില്ല. പക്ഷേ ഏത് പ്രായത്തിലും ഏത് സമയത്തും നമുക്കിത് ചിന്തിക്കാൻ ധ്യാനിക്കാൻ പറ്റുന്നതാണ്. ഉറങ്ങാൻ കിടക്കുമ്പോഴെങ്കിലും ചിന്തിക്കട്ടെ, ഉണരുമ്പോഴെങ്കിലും ഒന്ന് ചിന്തിക്കട്ടെ. അതിനുവേണ്ടി പ്രത്യേകം സമയം കണ്ടെത്തണമെന്ന് പറയുന്നില്ല. എന്നാൽ അവരവൻ്റെ മാർഗം കണ്ടെത്തി അവനവൻ്റെ ആ മാർഗത്തിൽ പോകുന്നതാണ് ഒരു സമൂഹം ഏറ്റവും സുശക്തവും സമൃദ്ധവുമായിട്ട് വളരാനുള്ള മാർഗം.
യേശുദാസിനെ പിടിച്ച് മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ രാജ്യത്തിൻ്റെ കാര്യം കഷ്ടമാവും, അദ്ദേഹത്തിൻ്റെ കാര്യം കഷ്ടമാവും. അദ്ദേഹത്തിന് പാടുന്നതിലാണ് താല്പര്യം. ആ പാടുന്ന സമയത്ത് അദ്ദേഹം ദുഃഖങ്ങൾ മറക്കാൻ സാധിക്കുന്നു. പാട്ട് കേട്ട് ഒരുപാട് പേർക്ക് ആശ്വാസവും ശാന്തി ശാന്തിയും കിട്ടുന്നു. സച്ചിൻ ടെണ്ടുൽക്കർ ക്രിക്കറ്റ് ഫീൽഡിൽ നിൽക്കുമ്പോൾ അദ്ദേഹം ലോകത്തെ മറക്കുന്നു. പക്ഷേ ആ കളിയിൽ കൂടി അദ്ദേഹത്തിന് ജീവിതത്തിൽ വേണ്ട കീർത്തിയും പണവും സമ്പത്തും എല്ലാം നേടാൻ പറ്റി, ഭാരതത്തിൻ്റെ അഭിമാനം ഉയർത്താൻ പറ്റി, അനേകം പേർക്കും മാർഗദർശനം ആകാൻ സാധിച്ചു, പ്രചോദനമാകാൻ സാധിച്ചു. ഒരു വ്യക്തിക്ക് അവൻ്റേതായ വഴിയുണ്ട്, അത് മറ്റുള്ളവർ അംഗീകരിക്കുന്ന വഴിയായിരിക്കണമെന്നില്ല. ഓരോരുത്തർക്കും അവരുടെ വഴികളുണ്ട്. അനേകം വഴികൾ ഇന്ന് നമ്മുടെ മുമ്പിൽ തുറന്നു കിടപ്പുണ്ട്. പുതിയ സാങ്കേതിക വിദ്യയൊക്കെ വരുന്ന കാലഘട്ടമാണ്. ഓരോ കുട്ടി അവനവൻ്റെ വഴി കണ്ടുപിടിക്കട്ടെ. ഇതാണ് നമ്മൾ ബ്രഹ്മയജ്ഞം എന്നുള്ള നിലയ്ക്ക് അവതരിപ്പിക്കാനുള്ളത്, അല്ലാതെ വേദം പഠിക്കുക എന്നുള്ളതല്ല. അതാണ് കാലാനുസൃതമായി എന്നുള്ള വാക്കിനെ ഞാൻ അതിൻ്റെ പ്രാധാന്യം എടുത്ത് പറയുന്നത്. രണ്ടാമത് വരുന്നത് ദേവയജ്ഞമാണ്. ദേവയജ്ഞം പ്രധാനമായിട്ട് പറയുന്നത് ഹോമാദി ക്രിയകളാണ്. നിത്യവും ചെയ്യേണ്ട ഹോമത്തെക്കുറിച്ചാണ് പറയുന്നത്. എത്ര പേർക്ക് ചെയ്യാൻ സാധിക്കും, എത്ര പേര് ചെയ്യുന്നുണ്ട്, അങ്ങനെ ചെയ്യാൻ പറഞ്ഞാൽ എത്ര പേര് ചെയ്യും. അതിലുപയോഗിക്കുന്ന മന്ത്രങ്ങളൊന്നും നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ചിലപ്പോൾ അത് അക്സെപ്റ്റബിൾ ആയിക്കൊള്ളണമെന്നില്ല, എല്ലാവർക്കും സ്വീകാര്യമായിക്കൊള്ളണമെന്നില്ല. വൈദിക ദേവതകളെ ഇന്ന് പലപ്പോഴും നമ്മളാരും പല പലരും ആരാധിക്കുന്നില്ല. ഇനി തിരിച്ചതിനെല്ലാം കൊണ്ടുവരാൻ എളുപ്പമല്ല. ഇപ്പോൾ ദേവയജ്ഞത്തിൻ്റെ താല്പര്യം എന്താണ്? ബ്രഹ്മയജ്ഞത്തിൻ്റെ താല്പര്യം അവനവൻ ആരെന്നറിയുക എന്നുള്ളതാണെങ്കിൽ ദേവയജ്ഞത്തിൻ്റെ താല്പര്യം പ്രപഞ്ചത്തിൻ്റെ സത്യം എന്താണെന്നറിയുക എന്നുള്ളതാണ്. ആ പ്രപഞ്ച സത്യത്തിനാണ് അവർ ഈശ്വരൻ എന്ന പേരിട്ട് വിളിച്ചത്. ആ സത്യാന്വേഷണത്തിനുള്ള മാർഗങ്ങളായിരുന്നു ഭാരതീയരെ സംബന്ധിച്ച് എല്ലാ ശാസ്ത്രങ്ങളും. നമ്മൾ വ്യാകരണം എന്തിനെഴുതി? സത്യം അറിയാൻ വേണ്ടിയിട്ട്. എന്തിന് കണക്ക് പഠിക്കും? സത്യം അറിയാൻ വേണ്ടിയിട്ട്. എന്തിന് സംഗീതം ഉപയോഗിച്ചു? സത്യം അറിയാൻ വേണ്ടിയിട്ട്, പരമസത്യം അറിയാൻ വേണ്ടിയിട്ട്. ത്യാഗരാജനൊക്കെ ഈശ്വര ദർശനം നേടി സംഗീതത്തിൽ കൂടിയാണ്, പാണിനി വ്യാകരണത്തിൽ കൂടിയാണ്. ഇങ്ങനെ എല്ലാ ശാസ്ത്രങ്ങളും ഈശ്വര അന്വേഷണത്തിന് വേണ്ടി ഉപയോഗിച്ച ഒരേ ഒരു ലോകം, ഒരേ ഒരു രാഷ്ട്രം ഭാരതമാണ്. അപ്പോൾ ആ ബോധമാണ് നമ്മൾ തിരിച്ചു കൊണ്ടുവരേണ്ടത്. സത്യാന്വേഷണത്തിലുള്ള മാർഗം, പ്രപഞ്ചത്തിൻ്റെ സത്യം എന്താണെന്ന് അറിയുക. അതിനെ നിങ്ങൾ ഈശ്വരൻ എന്ന് വിളിക്കുന്നെങ്കിൽ ആ ഈശ്വരനെ കണ്ടെത്താനുള്ള മാർഗം. ഈശ്വരൻ എന്ന് വിളിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ കർമ്മം കർമ്മയോഗമായിട്ട് ചെയ്യുക. ആ കർമ്മയോഗത്തിൽ കൂടി ആ തത്വസാക്ഷാത്കാരം നമുക്ക് സാധിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാജ്യം ഭാരതം മാത്രമാണ്. ആ കർമ്മയോഗത്തിൻ്റെ മഹത്വമാണ് ഗീത നമുക്ക് ഉദ്ഘോഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠം. അത് ലോകത്തിലെല്ലാവർക്കും അവരവരുടെ കർമ്മമേഖലയിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് പഠിപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണം എന്താണ്? ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടദേവനെ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈശ്വരൻ ഏത് പേര് വിളിക്കാനും ഏത് രൂപം സങ്കല്പിക്കാനും രൂപമില്ലാതെ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ പ്രാധാന്യം ദേവയജ്ഞത്തിനകത്ത് നിങ്ങൾക്ക് ഈശ്വരനെ കൃഷ്ണനെന്ന് വിളിച്ച് ആരാധിക്കാം, രാമനെന്ന് വിളിച്ച് ആരാധിക്കാം, ദേവി എന്ന് വിളിച്ച് ആരാധിക്കാം, അള്ളാഹു എന്ന് വിളിച്ച് ആരാധിക്കാം, യഹോ എന്ന് വിളിച്ച് ആരാധിക്കാം, ക്രിസ്തു എന്ന് വിളിച്ച് ആരാധിക്കാം. നിങ്ങളുടെ ഗുരുവിനെ ആ സ്ഥാനത്ത് സങ്കല്പിക്കാം, ഗുരു ഈശ്വരനാണെന്ന് സങ്കല്പിച്ച് നിങ്ങൾക്ക് പൂജിക്കാം. ഈ സ്വാതന്ത്ര്യം അവിടെ ഉണ്ട്. ഈ സ്വാതന്ത്ര്യം നമ്മൾ അംഗീകരിക്കണം.
ഒരു ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും ഭാരതീയനായിട്ട്, ഭാരതീയൻ എന്നുള്ള വാക്ക് ഞാൻ ഹിന്ദുവിൻ്റെ പര്യായമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഹിന്ദുസ്ഥാനിലെ ജനങ്ങളുടെ പേരാണ് ഹിന്ദു എന്നുള്ളത്. അതുകൊണ്ട് ഭാരതത്തിലെ ക്രിസ്ത്യാനിയും ഭാരതത്തിലെ മുസ്ലിമും ഹിന്ദുവായിട്ട് തന്നെ, ഹിന്ദു സംസ്കാരം ഉൾക്കൊണ്ടവരായിട്ട് തന്നെ വളരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതാണ് നമുക്ക് ഭാരതത്തിൻ്റെ ഐക്യത്തിന് നമ്മളെ സഹായിക്കുന്നത്. അവരുടെ മതം ക്രിസ്ത്യാനി മതം, ക്രിസ്തു മതം ആയിക്കൊള്ളട്ടെ, ഇസ്ലാം മതം ആയിക്കൊള്ളട്ടെ, ഹിന്ദു സംസ്കാരം ഉൾക്കൊള്ളണമെങ്കിൽ ഈ ദേവയജ്ഞം എന്നുള്ള നിലയ്ക്ക് അവർക്ക് നിസ്കരി നിസ്കരിക്കുന്ന ദേവയജ്ഞമായിട്ട് അംഗീകരിക്കണം, കുർബാന കൈക്കൊള്ളുന്ന ദേവയജ്ഞമായിട്ട് അംഗീകരിക്കണം, പ്രാർത്ഥിക്കുന്ന അവരുടെ പ്രാർത്ഥനകളെ ദേവയജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് അംഗീകരിക്കണം. ഇത് അംഗീകരിക്കാനുള്ള വിശാല മനസ്സ നമുക്കുണ്ടാവണം. അത് നമുക്ക് ഇപ്പോഴും ഉണ്ട്, അത് നമ്മൾ അംഗീകരിക്കണമെന്ന് മാത്രം. അപ്പം അങ്ങനെ അംഗീകരിച്ചാൽ മാത്രമേ, ഞാൻ വിശ്വസിക്കുന്നത്, ഇന്നത്തെ കേരളത്തിലെ കാര്യം ഉറപ്പിച്ച് എനിക്ക് പറയാൻ സാധിക്കും, കേരളത്തിലൊരു തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളും ഈ ഭീകരവാദികളെ അനുകൂലിക്കുന്നവരല്ല. പക്ഷേ അവർക്ക് അനു അനുകൂലിക്കാതിരിക്കാൻ മാറി നിൽക്കാൻ അവർക്ക് ഇടമില്ല. കാരണം അവർ ഹിന്ദുക്കളെ നമ്മുടെ കൂടെ കൂട്ടത്തില്ല. അവർ ഹിന്ദുക്കളെ അന്യരായിട്ടാണ് കാണുന്നത്, ഹിന്ദു മതത്തെ വ്യത്യസ്തമായിട്ടാണ് കാണുന്നത്. ഹിന്ദു മതം വ്യത്യസ്തം തന്നെയാണ്, പക്ഷേ ഹിന്ദു സംസ്കാരം അവരുടെയും കൂടി സംസ്കാരമാണ്. ആ ഹിന്ദു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് പഞ്ചയജ്ഞങ്ങൾ അവർക്ക് അനുഷ്ഠിക്കാൻ പറ്റും. അവനവൻ ആരെന്ന് കണ്ടെത്തുന്നതിനകത്ത് അവരുടെ ഖുറാനോ ബൈബിളോ ഒന്നും തടസ്സം പറയണില്ല. ദേവയജ്ഞമുള്ള അവരുടെ അനുഷ്ഠാനങ്ങൾ ചെയ്തു കൊള്ളട്ടെ, പ്രശ്നമില്ല. ജിഹാദ് പോലുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മളെ എതിർക്കുന്നുള്ളൂ, മറ്റൊന്നും നമ്മൾ എതിർക്കുന്നില്ല. കാരണം നമുക്ക് എല്ലാവർക്കും ആർക്കും തന്നെ ഒരു പോപ്പിന് പോലും ബൈബിളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അനുഷ്ഠിക്കാൻ പറ്റില്ല. നമുക്ക് ആർക്കും തന്നെ നമ്മുടെ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞ എല്ലാ അനുഷ്ഠാനങ്ങളും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇനി ഖുറാനിൽ ജിഹാദിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുഷ്ഠിക്കാതിരുന്നാൽ പോരെ, ബാക്കി എന്തെല്ലാം നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതനുഷ്ഠിക്കാമല്ലോ. അപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കില്ല എന്നറിയുക. അപ്പോൾ ആ രീതിയിൽ സമാധാനപ്രിയരായ മുസ്ലിമുകളെ കൂടി ഹിന്ദു പക്ഷത്തേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ ഭീകര പ്രസ്ഥാനം അവസാനിപ്പിക്കാൻ സാധിക്കുള്ളൂ. കുറേയെങ്കിലും, ഒരു പരിധിവരെയെങ്കിലും. ഒരിക്കലും പൂർണ്ണമായിട്ട് അത് അവസാനിപ്പിക്കാൻ സാധിക്കില്ല, പക്ഷെ എങ്കിലും ഒരു പരിധിവരെയെങ്കിലും നമുക്ക് അനുഷ്ഠിക്കാൻ അവസാനിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഭാവിയിൽ അതുണ്ടാകാതിരിക്കാൻ സാധിക്കുകയുള്ളൂ. മൂന്നാമത് വരുന്നതാണ് നരയജ്ഞം. നമുക്കറിയാം, നരയജ്ഞത്തിനാണ് നമ്മുടെ ഗ്രന്ഥങ്ങൾ നോക്കിയാണ് അതിഥി പൂജയായിട്ടാണ് പറയുന്നത്. നമ്മുടെ ആതിഥ്യ മര്യാദ വളരെ കൂടിപ്പോയത് കൊണ്ടാണ് പലപ്പോഴും ഭാരതത്തിന് അടിമത്തത്തെ വരിക്കേണ്ടി വന്നത്. അതുകൊണ്ട് അവിടെ അതിഥി പൂജ മാത്രമല്ല, സാമൂഹിക സേവനങ്ങളെല്ലാം തന്നെ നമ്മൾ നരയജ്ഞമായിട്ട് കാണണം. ആ രീതിയിൽ നരയജ്ഞം നടത്താൻ ക്രിസ്ത്യാനിക്കും മുസ്ലിം മുസ്ലിമിനും അവരുടെ സംവിധാനമുണ്ട്. അവരുടെ മതസ്ഥാപനങ്ങൾ വഴി അവർക്ക് അവരുടെ സമൂഹത്തിൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്, ചെയ്യുന്നുമുണ്ട്. ഹിന്ദുവിന് അങ്ങനെ ഒരു സംഘടനയില്ല, അങ്ങനെ ഒരു ചർച്ച് പോലെ ഒരു സംഭവം ഹിന്ദുവിനില്ല, മോസ്ക് പോലെ ഒരു സംഭവം ഹിന്ദുവിനില്ല. ഉണ്ടാക്കാനും എളുപ്പമല്ല. പണ്ട് ക്ഷേത്രങ്ങളുണ്ടായിരുന്നു, ഓരോ ഗ്രാമക്ഷേത്രം ഉണ്ടായിരുന്നു, കുലദേവതാ ക്ഷേത്രം ഉണ്ടായിരുന്നു, പരദേവതാ ക്ഷേത്രം ഉണ്ടായിരുന്നു, കുടുംബക്ഷേത്രം ഉണ്ടായിരുന്നു. ആ സംവിധാനങ്ങളൊക്കെ മിക്കവാറും അസ്തമിച്ച് കഴിഞ്ഞു.
അല്ലെ അതിനെ വീണ്ടെടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചാണ് നമ്മൾ ഇങ്ങനൊരു സേവനം ചെയ്യുന്നതെങ്കിൽ ആ ക്ഷേത്രങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ ആ വ്യക്തികളുമായിട്ടൊരു ബന്ധം ഉണ്ടാകണം. അവനവൻ്റെ കുലദേവതയായിട്ടോ കുടുംബദേവതയായിട്ടോ പരദേവതയായിട്ടോ ഗ്രാമദേവതയായിട്ടോ ദേശദേവതയായിട്ടോ ഒക്കെ കാണാനുള്ള ഒരു മനോഭാവം, ആ ഭക്തിയും അനുഷ്ഠാനവും അവനുണ്ടായാൽ മാത്രമേ ആ ക്ഷേത്രത്തെ കേന്ദ്രീകരിച്ച് നമുക്ക് ഈ രീതിയിലുള്ള സേവനങ്ങൾ ചെയ്യാൻ സാധിക്കുള്ളൂ. ബംഗ്ലാ ബംഗ്ലാദേശിലൊരു ഹിന്ദു അപമാനിക്കപ്പെടുകയാണെങ്കിൽ, കൊല്ലപ്പെടുകയാണെങ്കിൽ അവനെ സഹായിക്കാൻ നമുക്ക് മാർഗമൊന്നുമില്ല. ഇനിയിപ്പോൾ കാശ്മീരിൽ കൊല്ലപ്പെടും, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ അവിടെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ്. അവന് മതം മാറേണ്ട സാഹചര്യം സൃഷ്ടിക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് സാധിക്കും. അതിന് ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷേ ആ ഒരു യജ്ഞത്തിന് വേണ്ടി ദിവസം അല്പസമയം മാറ്റി വയ്ക്കുക. നമ്മൾ പഞ്ചയജ്ഞങ്ങൾ നിത്യാനുഷ്ഠാനത്തിൽപ്പെട്ടതാണ്. ഇപ്പോൾ സാമൂഹ്യ സേവനം, ഇപ്പോൾ ഇങ്ങനത്തെ പരിപാടികൾ സംഘടിപ്പിക്കുക അല്ലെങ്കിൽ പങ്കെടുക്കുക എന്നുള്ളത് പോലും അത്രയും സമയം നമ്മൾ, അത്ര അധ്വാനം നമ്മൾ മാറ്റി വയ്ക്കുന്നു, പണം നമ്മൾ മാറ്റി വയ്ക്കുന്നു. അതൊരു നരയജ്ഞത്തിൻ്റെ ഭാഗമായി കണ്ട് ഇതിലൊക്കെ പങ്കെടുക്കാനുള്ളൊരു പ്രേരണ ഉണ്ടാവണമെങ്കിൽ ഇത് നമ്മുടെ നിത്യാനുഷ്ഠാനമെന്നുള്ള ബോധം അവർക്കുണ്ടാവണം. ഇതിൽ പങ്കെടുക്കേണ്ടത് നമ്മുടെ ധർമ്മമാണ് എന്നുള്ള ബോധം അവർക്കുണ്ടാവണം. അപ്പോൾ അതാണ് ഞാൻ നരയജ്ഞത്തെപ്പറ്റി പറയാനുള്ളത്. ഭൂതയജ്ഞം നമുക്കെല്ലാം അറിയാം, പ്രകൃതി സംരക്ഷണമാണ്. കാരണം നമ്മൾ പ്രകൃതിയിൽ നിന്നാണ് ആഹാരമെല്ലാം കിട്ടുന്നത്, അന്നമെല്ലാം കിട്ടുന്നത്. അതിന് തിരിച്ചു കൊടു അതിനെ സംരക്ഷിക്കേണ്ട ഒരു സാമാന്യ മര്യാദ മാത്രമാണ് ഇന്ന് ലോകം മുഴുവൻ അംഗീകരിച്ചൊരു കാര്യമാണത്. ആ പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് ഒരു ചെടിക്കെങ്കിലും വെള്ളമൊഴിക്കുക, അതാണ് നമ്മുടെ തുളസിക്കൊക്കെ പണ്ട് വെള്ളമൊഴിച്ചിരുന്നത്, അല്ലെങ്കിൽ അരയെല്ലാം പ്രദക്ഷിണം ചെയ്തിരുന്നത്. പശുവിനെ വളർത്തിയിരുന്ന വീടുകളെല്ലാം വളർത്തിയിരുന്നു. ഇന്നിപ്പോൾ നമുക്ക് എല്ലാവർക്കും സാധ്യമല്ലായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് വീട്ടിൽ പട്ടിയെ പൂച്ചയൊക്കെ ഉണ്ടോ, അതിന് തീറ്റ കൊടുക്കാമല്ലോ, കിളികൾക്ക് വെള്ളം വെച്ച് കൊടുക്കാമല്ലോ, ഒരു ചെറുതേനീച്ച കൂടെങ്കിലും നിങ്ങളുടെ വീട്ടിനകത്ത് വയ്ക്കാമല്ലോ. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഭൂതയജ്ഞം നമ്മുടെ ജീവിതചര്യയുടെ ഭാഗമാണ്. അത് പ്രതി പ്രകൃതിക്ക് നമ്മൾ കൊടുക്കാനുള്ളത് കൊടുക്കണം, പ്രകൃതിയെ സംരക്ഷിക്കണം, അതിനെ ശുചിയായിട്ട് വയ്ക്കണം. പഞ്ചഭൂതങ്ങളെ ശുചിയായിട്ട് വയ്ക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട യജ്ഞത്തിന് വരുന്നത്. ഭൂമിയെ മലിനമാക്കാതിരിക്കുക, വെള്ളത്തെ മലിനമാക്കാതിരിക്കുക, വായുവിനെ മലിനമാക്കാതിരിക്കുക, ഇതൊക്കെ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കേണ്ടതാണ്, സ്കൂളിൽ പഠിപ്പിക്കുന്നതാണ്. ഇത് നമ്മുടെ ഹിന്ദു ധർമ്മത്തിൻ്റെ ഭാഗമായിട്ട് പഠിപ്പിക്കപ്പെടണം, ആചരിക്കപ്പെടണം. അത് കുട്ടികളെ തന്നെ വീടുകളിൽ തന്നെ നമ്മൾ അവരെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിക്കണം. നരയജ്ഞത്തിൻ്റെ ഭാഗത്ത് കുട്ടികൾ അച്ഛനമ്മമാരെ സഹായിക്കാൻ പഠിക്കണം, അയലോത്തുകാരെ സഹായിക്കാൻ പഠിക്കണം. സ്കൂളിൽ തന്നെ എന്തെങ്കിലും സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ അവരെ പ്രേരിപ്പിക്കണം. അവസാനം വരുന്നതാണ് നമുക്കറിയാം പിതൃയജ്ഞം എന്ന് പറയുന്നത്. നമ്മൾ ബലിയിടുന്നതൊക്കെ പിതൃയജ്ഞത്തിൽ വരുന്നതാണ്. പക്ഷേ ബലി ആണ്ടിലൊരിക്കലൊക്കെയാണ് നമ്മൾ ഇടാറുള്ളത്. നിത്യകർമ്മമായിട്ട് അതിനകത്ത് വരുന്ന തർപ്പണമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല നമ്മൾ എനിക്ക് തൊണ്ണൂറ് ശതമാനം ഹിന്ദുക്കൾ തർപ്പണം ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നില്ല. തർപ്പണം ചെയ്യുമ്പോൾ നമ്മൾ പിതൃക്കൾക്ക് മാത്രമല്ല തർപ്പണം ചെയ്യുന്നത്, നമ്മുടെ ഗുരുജനങ്ങൾക്ക്, പൂർവികർക്ക്, ദേവന്മാർക്ക്, ഋഷിമാർക്ക്, പർവ്വതങ്ങൾക്ക്, നദികൾക്ക്, എല്ലാ പ്രകൃതി ശക്തികൾക്കും, നമ്മളെ അനുഗ്രഹിക്കുന്ന എല്ലാ ശക്തികൾക്കും നമ്മൾ തർപ്പണം ചെയ്യുന്നു. ആ തർപ്പണം എന്ന് പറഞ്ഞാൽ സന്തോഷിപ്പിക്കുക, അവരെ ആദരിക്കുക, വന്ദിക്കുക എന്നുള്ളതാണ് എൻ്റെ താല്പര്യം. കാരണം നമുക്ക് നമ്മുടെ ശരീരം കിട്ടിയിരിക്കുന്നത്, നമ്മുടെ മനസ്സ് കിട്ടിയിരിക്കുന്നത്, നമ്മുടെ സംസ്കാരം കിട്ടിയിരിക്കുന്നത് നമ്മുടെ പൂർവികന്മാരിൽ നിന്നാണ്. അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ മൂലധനം. അതിനവർക്ക് നന്ദി പറയുക.
മാത്രമല്ല, അതിൻ്റെ പ്രയോജനം ഞാൻ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ ഹിന്ദു സംസ്കാരം, ഞാൻ പറയുന്ന പഞ്ചയജ്ഞങ്ങൾ ഹിന്ദു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പഠിപ്പിക്കുന്ന ഹിന്ദു മതത്തിൻ്റെ ഭാഗമായിട്ടല്ല. ഹിന്ദു മതം വാസ്തവത്തിലല്ല, പക്ഷേ നമ്മൾ ലോകം അതിനെ അങ്ങനെ കാണുന്നു, മതം എന്ന് വിളിക്കുന്നു, ഹിന്ദു മതം എന്ന് വിളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഭാരതം ഇന്ത്യ ആയതുപോലെയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ നമുക്ക് മതം എന്നുള്ള നിലയ്ക്ക് അവരാരും നമ്മൾ പറയുന്ന കൃഷ്ണനെ വിശ്വസിക്കണമെന്നോ രാമനെ വിശ്വസിക്കണമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ രാമനും കൃഷ്ണനും ഒക്കെ തങ്ങളുടെ പൂർവികരാണ് എന്നുള്ള ബോധത്തോടു കൂടി അവരുടെ ഗുണങ്ങൾ തന്നിൽ ഉണർത്താൻ വേണ്ടി, കാരണം അവരുടെ ജീനുകൾ നമ്മുടെ ഉള്ളിലുണ്ട്. ഭാരതീയരായിട്ട് ജനിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഈ സംസ്കാരത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരുടെയും ഉള്ളിൽ ആ ജീനുകളുണ്ട്. ഇപ്പോൾ അമ്മ ആശ്രമത്തിൽ, അമ്മയുടെ ആശ്രമത്തിൽ ധാരാളം പേര് വിദേശികൾ വരുന്നുണ്ട്. ഈ വിദേശികൾക്ക് എങ്ങനെ അമ്മയിലേക്ക് ആകർഷണം ഉണ്ടാകുന്നു, എങ്ങനെ അവിടുത്തെ ആ അന്തരീക്ഷത്തിൽ ഭാരതീയമായൊരു ചിട്ടവട്ടങ്ങൾ അവർക്ക് എങ്ങനെ ജീവിക്കാൻ സാധിക്കുന്നു, എങ്ങനെ ലളിതാ സഹസ്രനാമം ചൊല്ലാൻ പറ്റുന്നു, എങ്ങനെ ധ്യാനിക്കാൻ പറ്റുന്നു? കാരണം അവർ ജനിച്ചത് ഇംഗ്ലണ്ടിലോ അമേരിക്കയിലോ ജപ്പാനിലോ ഒക്കെ ആയിരിക്കാം. പക്ഷേ അവരുടെ ഉള്ളിലും ഭാരതീയമായ ജീനുകൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. കാരണം എത്ര പേര് ഇവിടുന്ന് അടിമകളായിട്ട് ലോകം മുഴുവൻ കൊണ്ടുപോകപ്പെട്ടിട്ടുണ്ട്. നമ്മൾ പലരും വിദേശങ്ങളിൽ പോയിട്ടുണ്ട്. ഇവരുടെയൊക്കെ പരമ്പരയിൽപ്പെട്ട ആൾക്കാരല്ലാതെ ഈ സംസ്കാരം അവരുടെ ഉണർന്നു വരില്ല. ഈ സംസ്കാരം നമുക്ക് ഉണർത്തിയെടുക്കാൻ സാധിക്കും. ഉണർത്തിയെടുക്കാൻ സാധിക്കണമെങ്കിൽ തർപ്പണം എന്നുള്ള ക്രിയ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറ്റണം. അങ്ങനെ മാറ്റുകയാണെങ്കിൽ ഭാരതീയമായ ഓരോ ഇസ്ലാമിനും മുസ്ലിമിനും രാമജന്മഭൂമിയിലെ ക്ഷേത്രം അവൻ്റെ പൂർവികൻ്റെ ഒരു സ്മാരകമായിട്ട് മാറും. നമ്മളെവിടെ എങ്ങനെയാണോ ക്ഷേത്രത്തിലെ ഭഗവാനെ ദർശിക്കാൻ പോകുന്നത്, അതുപോലെ തൻ്റെ ഒരു പൂർവികൻ്റെ സ്മാരകത്തിൽ പോകാൻ അവർക്ക് സാ ദർഗയിൽ പോകുന്നവർക്ക് അവർക്ക് പോകാൻ സാധിക്കും, ആദരിക്കാൻ സാധിക്കും. അവർ പൂജിക്കേണ്ട, രാമനെ പൂജിക്കേണ്ട, രാമൻ തൻ്റെ പൂർവികനാണെന്ന് അംഗീകരിക്കട്ടെ, അംഗീകരിച്ചുകൊണ്ട് അതിൽ അഭിമാനിക്കട്ടെ. കൃഷ്ണൻ തൻ്റെ പൂർവികനാണെന്ന് അഭിമാനിക്കട്ടെ. ഈ ഇത്രയും ഭാരതത്തിലുള്ള ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾക്ക് ഒരു അഞ്ച് ഏക്കർ ഭൂമി വിട്ടുകൊടുക്കാൻ എന്താ പ്രയാസം? വിട്ടുകൊടുക്കേണ്ടതല്ല, വാസ്തവത്തിൽ അവകാശപ്പെട്ടതാണ്. നമ്മൾ ഭിക്ഷ യാചിക്കുകയാണ്, ഇങ്ങനെ ശീലിച്ചു പോയതുകൊണ്ട്, ആത്മാഭിമാനം നഷ്ടപ്പെട്ടു പോയതുകൊണ്ട്, ആത്മവീര്യം നഷ്ടപ്പെട്ടു പോയതുകൊണ്ട്. പക്ഷേ അവിടെ ഗുസ്തി പിടിക്കാനല്ല ഞാൻ പറയുന്നത്, ഫൈറ്റ് ചെയ്യാനല്ല പറയുന്നത്, മനസ്സിലാക്കുക, അറിവിൽ കൂടി നമ്മളവരെ ഒന്നിപ്പിക്കുക, ആചരണ ആചരണത്തിൽ കൂടി ഒന്നിപ്പിക്കുക. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ ഈ പഞ്ചയജ്ഞങ്ങൾ സ്വാമികൾ ദീർഘദർശനം ചെയ്തതുപോലെ നമുക്ക് ഈ കാലാനുസൃതം നട നടപ്പാക്കാൻ പറ്റുകയാണെങ്കിൽ, കുട്ടികളെ പഠിപ്പിക്കുകയാണെങ്കിൽ, സമൂഹത്തിൽ അത് പ്രചരിപ്പിക്കാൻ സാധിക്കുകയാണെങ്കിൽ നമുക്കത് ഒരു ഐക്യം കൊണ്ടുവരാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഭീകരാക്രമണങ്ങളുള്ള കാര്യങ്ങൾ ഭാവിയിൽ ഉണ്ടാകാതിരിക്കാനുള്ള സാധ്യത അതിനകത്തുണ്ട്. കാരണം നമ്മളത് ചെയ്യുന്നില്ല എങ്കിൽ ഇനി വരാൻ പോകുന്ന തലമുറകളെയും അവർ പഠിപ്പിക്കുന്ന, ഇസ്ലാം പഠിപ്പിക്കുന്നത് ഇങ്ങനെയുള്ള ചെയ്യുന്നതൊക്കെ അവർക്ക് പുണ്യമാണ്, മോട്ട സ്വർഗത്തിൽ കിട്ടാൻ സഹായിക്കുന്നതിനാണ് പഠിപ്പിക്കാൻ പോകുന്നത്. ഹിന്ദുവിനെ വെറുക്കാനാണ് പഠിപ്പിക്കുന്നത് ലോകം മുഴുവൻ.
ലോകത്തിലെ ഏറ്റവും അധികം ഫോളോവേഴ്സുള്ള മതം ഇസ്ലാം മതമാണ്, സുന്നി ഇസ്ലാമാണ്. അതുകൊണ്ട് ദയവായിട്ടത് മനസ്സിലാക്കുക, ലോകം മുഴുവൻ ഈ ഒരു കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്, ഹിന്ദുക്കൾ കാഫിറാണ് എന്നുള്ളത്. ആ ചിന്ത മാറണമെങ്കിൽ ഈ ഹിന്ദു സംസ്കാരം അവൻ ഉൾക്കൊള്ളണം, ഹിന്ദു മതം അവൻ ഉൾക്കൊള്ളണ്ട. അത് എളുപ്പമല്ല, നമുക്ക് അവരെ മതം മാറ്റാൻ എളുപ്പമല്ല. ഹിന്ദുക്കളെ മതം മാറ്റാൻ എളുപ്പമാണ്, ക്രിസ്ത്യൻ മുസ്ലിമിനെ ക്രിസ്ത്യാനെ മതം മാറ്റാൻ അത്ര എളുപ്പമല്ല. മുസ്ലിമിനെ തീരെ പ്രയാസമാണ്. നിങ്ങൾ മതം മാറ്റിയ കണക്ക് നോക്കിയാൽ മതി, എത്ര പേര് മതം മാറി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്നുള്ളത്. മതം മാറുന്നുണ്ടെങ്കിൽ തന്നെ അറിവ് പറയുമ്പോൾ അറിവിൽ കൂടി മാത്രമേ, സ്വാതന്ത്ര്യത്തിനുള്ള അഭിലാഷം ഉണ്ടാകുമ്പോൾ മാത്രമേ അവർ മതം മാറി വരുള്ളൂ. ഇപ്പോൾ ആരിഫ് മുഹമ്മദ് പോലുള്ള ആൾക്കാരൊക്കെ ഇപ്പം എന്താ എക്സ് മുസ്ലിംസ് എന്നുള്ള സംഘടനയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ആരെങ്കിലും ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഒരു മഹാന്യൂനപക്ഷമാണ്. നമുക്ക് അവർ മതം മാറേണ്ട ആവശ്യമില്ല, അവരവിടെ തന്നെ നിന്നുള്ളട്ടെ. പക്ഷേ ഇങ്ങനത്തെ ഭീകരപ്രവർത്തനങ്ങളിലേക്ക് അവർ പോകാതിരിക്കണമെങ്കിൽ ഈ സംസ്കാരം അവർ ഉൾക്കൊണ്ട് നീങ്ങണം. എല്ലാവരെയും സ്നേഹിക്കാനും സ്നേഹിക്കാനും പ്രകൃതിയെ സ്നേഹിക്കാനും ഉള്ള ഒരു മനോഭാവം അവർ ഉൾക്കൊള്ളണം. അവരുടെ പൂർവികന്മാരെ ആദരിക്കാനുള്ള മനോഭാവം അവർ ഉൾക്കൊള്ളണം. നമ്മളെല്ലാം ഭാരതീയരാണെന്നുള്ള ബോധം അവർക്ക് ഉൾക്കൊള്ളണം. അതിന് സ്വാമികളുടെ വാക്കുകൾ നമുക്ക് മാർഗദീപമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വിഷയങ്ങളിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും സംവാദം വേണമെങ്കിൽ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാൻ ഇത് കഴിഞ്ഞതിന് ശേഷം ഇതിന് ഇങ്ങനൊരു അവസരം ഉണ്ടാക്കി തന്നതിന് എൻ്റെ സംഘാടകരോട് നന്ദി പറയുന്നു. ഇത് കൂടുതൽ പങ്കാളിത്തം ഇതിനുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.